Garbhapathram ഇറങ്ങി വരിക. ഒരുപാട് സ്ത്രീകൾ ഒരു 35-40 വയസ്സ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുന്ന ഒരു പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് ഗർഭപാത്രം താഴോട്ട് ഇറങ്ങി വരിക. ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല, ഒന്ന് ചുമക്കാൻ പറ്റുന്നില്ല, പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, ഈവൻ ചില ആളുകൾക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടായി വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഗർഭപാത്രം ഇറങ്ങി വരുന്നത്? എന്താണ് അതിന് പ്രധാന റീസൺ? എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് അത് കൂടി വന്നിട്ടുള്ളത്? നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ അത് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്കതിനനുസരിച്ച് എന്തൊക്കെ എക്സസൈസുകൾ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എടുക്കാൻ പറ്റും, ഇതെന്തുകൊണ്ട് കൂടുന്നു, എങ്ങനെ ഇത് കുറക്കാൻ പറ്റും, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഗർഭപാത്രം എങ്ങനെ ഇറങ്ങി വരുന്നു, അത് താഴോട്ടൊന്നാകെ പുറത്തേക്ക് വരുമോ, അതിന് എല്ലാ വിഷയങ്ങൾക്കും നമ്മൾ സർജറി ചെയ്യേണ്ടതുണ്ടോ, എന്തെങ്കിലും പ്രൊട്ടക്ഷൻ എക്സസൈസുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണോ, അതൊക്കെ നമ്മൾ ഈ ഒരു സെഷനിലൂടെ ഡിസ്കസ് ചെയ്യും. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q1B Health Care, Koduvally. നമുക്കറിയാം, നമ്മുടെ കാലിൻ്റെ ഇടയിലുള്ള ആ ഒരു നമ്മുടെ ആ ഒരു ഭാഗമുണ്ടല്ലോ, സ്വകാര്യ ഭാഗം, അവിടെ എന്താണ് ഒരു പെൽവിക് ഫ്ലോർ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അതൊരു കുറച്ച് മസിൽസുകളുണ്ട്. ഈ പെൽവിക് ഫ്ലോർ ഉണ്ടാകുന്ന മസിലുകൾ, ആ ഫ്ലോർ വീക്കായി പോകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വയറിലുണ്ടാകുന്ന പല ഘടകങ്ങൾ, നമ്മുടെ പെൽവിക്കിലുണ്ടാകുന്ന പല ഓർഗൻസുകളൊക്കെ എന്ത് ചെയ്യും, താഴോട്ട് വരുന്ന ഒരു അവസ്ഥ വരുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് മിക്ക ആളുകൾക്കും ഈ പറഞ്ഞതുപോലെയുള്ള ഗർഭപാത്രം താഴോട്ട് ഇറങ്ങി വരുന്നെന്ന് പറയുന്ന ബുദ്ധിമുട്ടുണ്ടാകൽ. ഇത് ചില ആളുകൾക്ക് ഉണ്ടായിരിക്കും. എന്ത് ചെയ്യും, നമ്മൾ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക, എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുക, അതേപോലെ തന്നെ ചില സമയത്ത് ബ്ലീഡിങ് വരിക, അതേപോലെ തന്നെയാണ് ചില ആളുകൾക്ക് എന്തോ ഒരു സംഗതി താഴോട്ട് വരുന്ന പോലെ ഫീൽ ചെയ്യും, ചില ആൾക്കത് അനുഭവപ്പെടുക തന്നെ ചെയ്യും. അതേപോലെ തന്നെയാണ് ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ചുമക്കാൻ പറ്റില്ല, തുമ്മാൻ പറ്റില്ല, അപ്പോഴൊക്കെ അവിടെ ഒരു ഹെവിനെസ് താഴോട്ട് വരുന്നത് പോലെ വലിയ തോതിൽ അനുഭവപ്പെടുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഫീലിംഗ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നതാണ്. ഇത് പല കാറ്റഗറി ആയിട്ട് കാണാറുണ്ട് എന്നുള്ളത്. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ വെജൈനയിൽ മുകളിലായിട്ട് വരും, ചിലപ്പോൾ വെജൈനയിലും തുടക്കത്തിലാവും, ചിലപ്പോൾ വെജൈനയിലൊക്കെ ഇറങ്ങി വരും, ചിലപ്പോൾ പുറത്തേക്ക് എത്തുന്ന രീതിയിലൊക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ പല കാറ്റഗറി ആയിട്ട് നമുക്കിത് തിരിക്കാൻ പറ്റും. എല്ലാത്തിനും പോയിട്ട് നമ്മൾ സർജറി ചെയ്യേണ്ടതൊന്നുമില്ല. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ആരിൽ കണ്ടുവരുമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് കൂടുതലായിട്ട് പ്രസവിക്കുന്ന സ്ത്രീകൾ എന്നുള്ളതാണ്. കൂടുതലായിട്ട് പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ തെറ്റിദ്ധരിക്കരുത്, ഒരു ഗ്യാപ്പും കൊടുക്കാതെ എന്ത് ചെയ്യുന്ന, അടുപ്പിച്ച് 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 പ്രസവിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു ഭാഗത്തുണ്ടാകുന്ന മസിലുകളൊക്കെ വീക്കായിട്ട് പോകും. അതുമാത്രമല്ല, ചില പ്രസവങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, നല്ല വലിയ കുട്ടികളുണ്ടാവും, നല്ല തടി കൂടിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രസവിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും അല്ലേ, മസിലൊക്കെ നല്ലോണം സ്ട്രെച്ച് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മസിൽ വീക്കായിട്ട് ഇതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്.
അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോലോങ്ഡ് ലേബർ, അതായത് കുട്ടിക്ക് വലിയ ഹെവിനെസ് ഒന്നുമില്ല, പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണമായിട്ട് ഒരുപാട് സമയം എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, പ്രസവിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. ഈ വരുന്നവർക്ക് എല്ലാവർക്കും പ്രശ്നമുണ്ട് എന്നല്ല കേട്ടോ, സാധ്യതകളാണ് ഞാനിവിടെ പറയുന്നത്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ആളുകളുടെ കേസുകളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്രസവവുമായി ബന്ധപ്പെട്ട ഈ മൂന്ന് കണ്ടീഷനുകളിൽ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്, സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് ഏജിങ് വളരെ ഫാക്ടർ. അതായത് ഏജ് ആവുന്നതിനനുസരിച്ച് എന്താ സ്ത്രീകൾക്ക് മെൻസസ് നിൽക്കുമല്ലോ. അപ്പോൾ മെൻസസ് നിൽക്കുന്ന സമയത്ത് ബോഡിയിൽ ഈസ്ട്രോജൻ്റെ അളവ് നല്ലോണം കുറയും. ഈ ഈസ്ട്രോജൻ്റെ അളവ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ആ ഒരു ഭാഗത്തുണ്ടാവുന്ന മസിൽസുകളിൽ പ്രത്യേകിച്ച് വീക്ക്നെസ് വരും, മുമ്പത്തെ സ്ട്രെങ്ത് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വരും. ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്നത്, അതായത് ചിലപ്പോൾ പ്രഗ്നൻസി പോലും കഴിയാത്ത ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രഗ്നൻസി എത്ര തുടക്കത്തിൽ കഴിഞ്ഞതായിരിക്കും, അതായത് കൂടുതൽ പ്രസവിച്ചിട്ടുണ്ടായിരിക്കില്ല. അവർക്കൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈസ്ട്രോജൻ അളവ് കുറയുന്ന സമയത്ത് ഈ ഒരു വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു Garbhapathram ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അപ്പോൾ അതേപോലെ തന്നെ മറ്റൊന്നാണ് നമ്മൾ സിവിയറായിട്ട് അവിടെ പ്രഷർ കൊടുക്കാതെ നല്ല ക്രോണിക്കായിട്ട് ചുമയുള്ള ആളുകൾ, അതേപോലെ ടോയ്ലറ്റിൽ പോയിട്ട് കൂടുതൽ നേരം ഇരിക്കുന്ന ടെൻഡൻസി ഒക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ Garbhapathram താഴോട്ട് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള. നമുക്കറിയാം ഈ ചുമക്കുന്ന സമയത്ത്, അതേപോലെ നമ്മൾ നല്ല വെയിറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ശ്വാസം പിടിച്ചിട്ട് വെയിറ്റ് എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പിടിക്കുന്ന സമയത്ത് നമ്മുടെ പ്രഷർ ഇവിടേക്ക് പോകുന്നുണ്ട്, നമ്മുടെ ആ ഒരു ഫ്ലോറിലേക്ക്, നമ്മുടെ ഒരു ഗർഭപാത്രം ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രഷർ അവിടെ തള്ളൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് അവിടെ വീക്ക്നെസ് വരും. അപ്പോൾ ക്രോണിക്കായിട്ട് നല്ല ചുമയും അതുപോലെ നല്ല തുമ്മലും അതേപോലെ ശോധന കിട്ടാഞ്ഞിട്ട് വയറ്റിൽ നിന്ന് ശരിക്കും കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, ടോയ്ലറ്റിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ മസിലുകൾ വീക്കായിട്ട് Garbhapathram താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ഈ Garbhapathram താഴോട്ട് ഇറങ്ങി വരാനുണ്ട്. അപ്പോൾ കേവലം പ്രഗ്നൻസി ഡെലിവറി മാത്രമല്ല, മറ്റു പല ലൈഫ് സ്റ്റൈലുകളും ഇതിനോട് ചേർത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ലക്ഷണങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ലക്ഷണം ഏതാണ്, എന്തൊരു ഭാരം ഇങ്ങനെ താഴോട്ട് ഊർന്ന് വരുന്ന പോലെ തോന്നാം. പ്രത്യേകിച്ച് എന്തെങ്കിലും നമ്മൾ ടോയ്ലറ്റിലേക്ക് ഇരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്കത് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് ഒന്നാമതായിട്ട് ലക്ഷണം. അതേപോലെ തന്നെ മറ്റും നമുക്ക് ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക, ഒരു ഡിസ്കംഫേർട്ട്, മുമ്പത്തെ പോലെ എന്നല്ല ഒരു ഡിസ്കംഫേർട്ട് എന്തോ അനുഭവപ്പെടുക, ചിലപ്പം ബ്ലീഡിംഗ് ഒക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എല്ലാവർക്കും ഉണ്ടെന്നല്ല, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണം കൂടെയാണ്. അതേപോലെ തന്നെയാണ് മൂത്രം പിടിച്ചു വെക്കാൻ പറ്റില്ല, അത് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വരും, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരും. ചില ആളുകൾ ഇത് ക്രോണിക് ആയി കഴിഞ്ഞാൽ മൂത്രം കുറയും, മൂത്രം ശരിക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വരും. അതുപോലെ തന്നെയാണ് ചില ആളുകൾ അതിന് ആനുപാതികമായിട്ട് തന്നെ ശോധനയിൽ വ്യത്യാസം, ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ടി വരും, ചിലപ്പോൾ നല്ല ഹാർഡായിട്ട് ടോയ്ലറ്റിൽ പോകാൻ പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുകളും കണ്ടുവരാറുണ്ട് എന്നുള്ള, എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിന് ഡിപ്പെൻഡഡ് ആണ്, അത് എത്രത്തോളം താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടോ അതിന് ഡിപ്പെൻഡഡ് ആയിട്ടായിരിക്കും ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ വേരി ചെയ്യുക. എല്ലാവർക്കും എല്ലാ ലക്ഷണം ഉണ്ടായിക്കൊള്ളുന്നില്ല. അത് ഈ പറഞ്ഞതുപോലെ എത്രത്തോളം താഴോട്ട് ഗർഭപാത്രം ഇറങ്ങി വന്നിട്ടുണ്ടോ അതിനാനുപാതികമായിട്ട് അതിനനുസരിച്ചിട്ടുള്ള ലക്ഷണങ്ങളായിരിക്കും നമ്മുടെ ബോഡിയിൽ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണ് കാരണം എന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കണം. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഏജിങ്ങിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ കൂടുതൽ വീക്ക്നെസ് വന്നിട്ടുള്ളത് എന്തെങ്കിലും കോൺസ്റ്റിപ്പേഷൻ, വയറ് ഉറച്ചിട്ട് കൂടുതൽ ടോയ്ലറ്റിൽ ഇരുന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നല്ല ക്രോണിക്കായിട്ട് എന്താ പറയുക ചുമ ഉള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വെയിറ്റ് എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഏതാണോ റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ക്ലിയർ ചെയ്യാൻ നോക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്കിത് ട്രീറ്റ്മെൻറ്റിൽ ചെയ്യാനുള്ളത്? ആ പറഞ്ഞിട്ടുള്ള പെൽവിക് ഫ്ലോർ മസിൽ സ്ട്രെങ്ത്ത് ചെയ്താൽ അതിന് ഉറപ്പ് കിട്ടിയാൽ എന്ത് ചെയ്യും, ഈ പ്രശ്നം സോൾവ് ആകും എന്നുള്ളതാണ്. സിമ്പിളാണ്. ആ ഒരു പെൽവിക് ഫ്ലോർ മസിൽ സ്ട്രെങ്ത്ത് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് നമുക്കിത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് കീഗൽ എക്സസൈസ് എന്ന് പറയും, കീഗൽ വ്യായാമം എന്ന് പറയും. അത് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തുണ്ടാകുന്ന പെൽവിക് ഫ്ലോറിലെ മസിലുകൾ കോൺട്രാക്ഷനും റിലാക്സേഷനും നന്നായിട്ട് ഉണ്ടാക്കുകയും അവിടെ സർക്കുലേഷൻ കൂട്ടുകയും നല്ല രീതിയിൽ സ്ട്രെങ്ത്ത് കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നൊരു വ്യായാമമാണ്, എക്സസൈസാണ് ഈ പറഞ്ഞിട്ടുള്ള കീഗൽ എക്സസൈസ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഇത് ഫസ്റ്റ് ഗ്രേഡിലുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ എക്സസൈസ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ കൂടുതൽ ഡെലിവറി നടത്തിയ കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈവൻ ഇതൊരു അസുഖമായിട്ട് നിങ്ങൾക്ക് ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും കീഗൽ എക്സസൈസ് എന്താ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യൽ നല്ലതാണ്. ഭാവിയിലേക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുകൾ വരാതെ സംരക്ഷിക്കാനും ഈ എക്സസൈസ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഇനി രണ്ടാമതൊരു ഓപ്ഷൻ നമുക്കുള്ളതെന്ന് വെച്ചാൽ പെസറീസുകൾ വെക്കുക എന്നുള്ളതാണ്. അതായത് ഈ താഴോട്ട് വരുന്ന ഈ ഒരു ഗർഭപാത്രം ഉണ്ടല്ലോ, അത് വരാതെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ചില ഇൻസ്ട്രുമെൻസുകൾ, ചില കാര്യങ്ങൾ വെക്കുക എന്നുള്ളതാണ്. ചെറിയൊരു മൈനർ പ്രോസസ്സാണ്, അത് വെജൈനയിലൂടെ ഇൻസേർട്ട് ചെയ്യുന്നതാണ്. അതും ഇന്ന് പോസിബിളായിട്ടുള്ളതാണ്. അപ്പോൾ പെസറീസുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മൂന്നാമത് നമുക്ക് പ്രധാനമായിട്ടും ട്രീറ്റ്മെൻറ്റായിട്ട് ഓപ്ഷൻ ഉള്ളത് സർജറി ചെയ്യുക എന്നുള്ളതാണ്. അതും ഈ പറഞ്ഞതുപോലെ എത്രത്തോളം ഗ്രേഡ് നോക്കിയിട്ടാണ് മനസ്സിലാക്കിയിട്ടാണ് ഇത് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പ്രയാസമുണ്ട്, നല്ല സിവിയർ ബുദ്ധിമുട്ടാണ്, നടക്കാൻ പറ്റുന്നില്ല, എപ്പോഴും മൂത്രം പോവാണ്, തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പ്രോഗ്രാമിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, കാരണം അത്ര എപ്പോഴും മൂത്രം പോയിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, സർജിക്കൽ ഓപ്ഷന് നോക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് പ്രിവെൻഷനാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് നമുക്ക് പ്രിവെൻഷൻ ആണെന്നുള്ളതാണ്. അതായത് വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ടോയ്ലറ്റിൽ ഇരിക്കുന്ന ശീലം ഉണ്ടാകരുത്, അമിതമായിട്ട് ചുമയും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് കൂടുതൽ പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആളുകളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, ഈ പറഞ്ഞ എക്സസൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. നമ്മളെന്ത് ചെയ്യണം, പ്രിവെൻഷൻ പെർഫെക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.